Come on. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കണേ, ഓടിപ്പോവല്ലേ പ്ലീസ്. ഫസ്റ്റ് ലൈക്ക് അടിക്കൂ. Welcome. Live തുടങ്ങിയിട്ട് ദാ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ആദ്യമായിട്ട് ആരെങ്കിലും ഒരു ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. ചാനൽ സബ് ചെയ്യാത്ത ആളാണെങ്കിൽ ത്രീ ഷോർട്സ് കാണുക, സബ് ചെയ്യുക, നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക. Hi, hello, welcome. Good afternoon ആയോ? ഇല്ല, ഗുഡ് മോർണിംഗ്. പതിനൊന്നര ആയിട്ടേ ഉള്ളൂ. ദിയ വന്നല്ലോ, ഫസ്റ്റ് ലൈക്ക് അടിച്ചു. ഹായ് പറയുന്നുണ്ട്. കാല welcome, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് രണ്ടു പേർക്കും. എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? ലൈക്ക് ഒന്ന് രണ്ട് പോരട്ടെ. ലൈക്ക് തന്നു കാലൻ, സ്നേഹവും തരുന്നുണ്ട്. ഞാൻ എന്താ രണ്ടു പേർക്കും ബ്ലോ ഇട്ടിട്ടുണ്ട്. പിന്നെ ആരെ ആക്കണ്ടേന്ന് പറഞ്ഞോളൂ, പിൻ ചെയ്യാം. ദിയ എന്തുണ്ടടാ വിശേഷം? ദിയ ബ്ലൂ ഇട്ടിട്ടുണ്ട്. കാലൻ ചേട്ടനും ബ്ലൂ ഇട്ടിട്ടുണ്ട്. സുഖം എന്ന് പറയുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? ദിയ എന്ത് കഴിച്ചു? റൊമാൻറ്റിക് എന്ത് കഴിച്ചു? കാലന്റെ I D എത്രയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ആ, കാലന്റെ I D എത്രയുണ്ടെന്നാ. ദിയ കൂട്ട് തരൂ എന്ന് പറയുന്നുണ്ട് കാലൻ. വാച്ചിങ്ങിലുള്ളവരെല്ലാവരും പടപടാന്ന് ലൈക്കും കമന്റും സബും തരൂ ഫ്രണ്ട്സ്. വിശേഷങ്ങൾ കൂടി പറയൂ. ഹായ്, എന്തോ ഉണ്ട് വിശേഷം? സുഖമാണോ? ഇന്ന് അമ്പലത്തിൽ വായനയായിരുന്നേ. ഇത്രയും നേരം വായന ഉണ്ടായിരുന്നു, നിർത്തി. ആരോ മരിച്ചു എന്ന്, അപ്പൊ വായന നിർത്തി. ബ്രെഡ് എഗ് ഫ്രൈ കോഫി, ആഹാ കൊള്ളാലോ. കാലന് I D മാത്രം, ഈ I D മാത്രം. ഇത് I D ആണോ? അല്ലല്ലോ, ചാനലല്ലേ. വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് പടപടാന്ന് മൂന്നാമത്തെ ആൾ ഒന്ന് ലൈക്ക് അടിക്കൂ, മെസ്സേജ് ഇടൂ, എന്തൊക്കെയാ വിശേഷം എന്ന് പറയൂ. ഹലോ, ഞാൻ കൂട്ടാണ് കാലൻ എന്ന് പറയുന്നുണ്ട്. കാലേട്ട, കാലേട്ടൻ കൊള്ളാലോ, കാലേട്ടൻ. അപ്പൊ അങ്ങനെ വിളിക്കാം, കാലേട്ടൻ അല്ല കയ്യേട്ടൻ. റോമേട്ടൻ എന്ന് വിളിക്കും ഞാൻ, റോമേട്ടൻ. എന്തോ ഒന്ന് താഴ്ത്ത് വീണു, ഞാൻ നോക്കട്ടെ ഒരു സെക്കൻഡ്. ഓടിപ്പോവല്ലേ, ഞാൻ ഒന്ന് ബാക്ക് ക്യാമറ വെച്ചിട്ട് ഞാനൊന്ന് നോക്കാം എന്താ സംഭവം. താഴെ വീണേ. ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്, ആരും പോവല്ല്, ആരും പോവല്ല്, ഞാനുണ്ടേ, ആരും പോവല്ലേ, ആരും പോവല്ലേ, ആരും പോവല്ലേ.
ആണോ? എങ്കിൽ ഏഴ് മണിക്ക് വരൂ ലൈവിൽ, സപ്പോർട്ടിങ് ലൈവാണെന്ന് പറയുന്നുണ്ട്. ഞാൻ കൂട്ടാണെന്ന് പറയുന്നുണ്ട്. വരാം ഞാൻ എന്ന് പറയുന്നുണ്ട് ദിയ. നല്ല ചാനലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. വാച്ചിങ്ങിലുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome welcome welcome. നല്ല ചാനലുള്ള ആളുകൾ എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? എന്താണ് ഈ നല്ല ചാനൽ? ദിവ്യ ഇന്നലെ വന്നില്ല, ഞാൻ നോക്കി എന്ന് പറയുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം വരാതിരിക്കുന്നതല്ല, ഞാൻ സ്ക്രോൾ ചെയ്യുമ്പം കണ്ടാ വരും, പിന്നെ നോട്ടി വന്നാ വരും. പിന്നെ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒന്നരക്ക് എൻ്റെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇവിടെ ഇടിയും മഴയും തുടങ്ങിയതാണ്. രാത്രി വരെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ലൈവ് ചെയ്തത് ഏകദേശം ഒമ്പതരക്കാണ് ഇന്നലെ രാത്രി. അതുകൊണ്ടാണ് ഞാനങ്ങനെ മനഃപൂർവ്വം ആരുടെയും ലൈവിൽ വരാ വരാതിരിക്കത്തില്ല. തലേന്ന് വെള്ളം വീണുകൊണ്ടേയിരിക്കുന്നു, മുടിയിൽ വെള്ളം. അതുകൊണ്ടാണ് വരാഞ്ഞത്. ആരൊക്കെയാണ് വാച്ചിങ് വന്ന് നോക്കിയിട്ട് ആരൊക്കെയാണ് പോകുന്നത്? മോണിയായിട്ടുള്ള ഒരുപാട് നല്ല സപ്പോർട്ടുള്ളവർ എന്നാണ് ഉദ്ദേശിച്ചത്. ആ, അങ്ങനെ ഓക്കെ, അത് കൊള്ളാം. റൊമാൻറ്റിക് ബ്രോ വൈകിട്ട് ഒരു ചാനൽ വന്നിട്ട് ഒരു സപ്പോർട്ട് തരുമോ? ആകെ ശോകമൂകമാണ് ആ ലൈവ്, പ്ലീസ് ബ്രോ എന്ന് പറയുന്നുണ്ട്. അതേത് ചാനലാ? ദിയ ഇപ്പൊ അങ്ങോട്ടാണല്ലോ സപ്പോർട്ട് കൊടുക്കുന്നത്, ആളുകളെ വിളിച്ച് ശോകമായ ലൈവിലേക്ക് കൊണ്ടുപോകുന്നു. കൊള്ളാലോ, അത് ഏത് ചാനലാ? ആരുടെ ചാനലാണ്? അതെ അതെ, ഞാനും അതാ ചോദിച്ചത്, ആരുടെ ചാനലാണ്? മൂന്നാമത്തെ ആൾ വാച്ചിങ്ങിലുള്ള ആളൊന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. രാജീവ് അങ്കിളുടെ എന്ന് പറയുന്നുണ്ട്. രാജീവ് അങ്കിളോ? ലിജിയുടെ ഹസിനെ ദിയ അങ്കിൾ എന്നാണോ വിളിക്കുന്നത്? ലിജിയുടെ ഹസിന്റെ ചാനലാണോ അത്?